ഉം. അദാനിക്ക് പൂട്ടിട്ട് കോൺഗ്രസിന്റെ അവസാനത്തെ അടവും. മോദി എന്തൊക്കെ ചെയ്താലും ഇത്തവണ കോൺഗ്രസിനോട് ഏറ്റുമുട്ടി പരാജയപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുംബൈയുടെ ഹൃദയഭാഗത്ത് രാഹുൽ പ്രത്യേകമായ നീക്കം നടത്തുകയാണ്. അതുമാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മോദിക്കോ അമിത്ഷായിക്കോ വേണ്ടത്ര മഹാരാഷ്ട്രയിൽ തിളങ്ങാൻ പറ്റിയിട്ടില്ല. മണിപ്പൂർ സംഘർഷം ആളിക്കത്തിയതിന്റെ ഫലമായി ബി ജെ പി എല്ലായിടത്തു നിന്നും പുറത്തായപ്പോൾ രാജ്യം ഭരിക്കുന്നവർക്ക് അവരുടെ ഭരണചക്രം അടിയന്തരമായി തിരിക്കേണ്ടി വന്നപ്പോൾ ബി ജെ പിക്കാരൻ എന്ന നിലയിൽ പ്രവർത്തിക്കാൻ അമിത്ഷായിക്കായില്ല എന്നതാണ് കാര്യം. എല്ലാ റാലികളും റദ്ദ് ചെയ്ത് ഉടനടി ഡൽഹിയിൽ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ അടിയന്തര യോഗത്തിലേക്ക് എത്തേണ്ടി വരികയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ തേരാ തേരോട്ടമാണ് പിന്നീട് മഹാരാഷ്ട്ര കണ്ടത്. എന്നാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാഹുൽ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട്. ലക്ഷക്കണക്കിന് മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഭൂമി, അയ്യായിരത്തോളം ചെറുകിട വ്യവസായ സംരംഭങ്ങളുണ്ട് അതേ ധാരാവി. ഇതേ രൂപത്തിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ ധാരാവിയെ ഇനി കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ചേരി പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി അദാനി ഗ്രൂപ്പ് ധാരാവിയിൽ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി കുടിയൊഴിപ്പിക്കലിന്റെ നാളുകളാണ്. അർഹതപ്പെട്ടവർക്ക് മുന്നൂറ്റി അൻപത് ചതുരശ്ര അടിയുള്ള ഫ്ളാറ്റുകൾ ലഭിക്കുമെങ്കിലും വേണ്ടത്ര രേഖകളില്ലാതെ വർഷങ്ങളായി താമസിക്കുന്നവർക്ക് ഇടമില്ലാതെയാവും. വാടകയ്ക്കും മറ്റും കഴിയുന്നവരും ചെറു കച്ചവട സ്ഥാപനങ്ങളും സംരംഭങ്ങളും നടത്തുന്നവരും ആശങ്കയിലാണ്. ഇത് ധാരാവിയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞതും അത് കഴിയുമ്പോൾ കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായിരുന്ന ധാരാവി ഇത്തവണ പിടിക്കാനാവുമെന്ന ആത്മവിശ്വാസമാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ന് ഉള്ളത്. കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായ ധാരാവിയിൽ മുംബൈ കോൺഗ്രസ് അധ്യക്ഷ വർഷ ഗെയ്ക്വാഡിന്റെ സഹോദരി ഡോക്ടർ ജ്യോതി ഗെയ്ക്വാഡ് കന്നി മത്സരത്തിനാണ് ഇറങ്ങുന്നത്. വർഷ ലോക്സഭ എം പി ആയതോടെ സഹോദരിക്ക് സീറ്റ് ഉറപ്പിക്കുകയായിരുന്നു. മൂന്ന് പതിറ്റാണ്ടിലേറെയായി കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാണ് മണ്ഡലം. വർഷങ്ങൾക്ക് മുമ്പ് പിതാവ് ഏക്നാഥ് ഗെയ്ക്വാഡാണ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നത്. അദാനിയും ധാരാവിയും പുനർവികസനവും തന്നെയാണ് കോൺഗ്രസിന്റെ പ്രചരണത്തിന്റെ കേന്ദ്രബിന്ദു. അഘാഡി നേതാക്കളായ ഉദ്ധവ് താക്കറെയും രാഹുൽ ഗാന്ധിയും അദാനിയുമായുള്ള കരാറിനെ തീർത്തെതിർക്കുകയാണ്. തങ്ങൾ അധികാരത്തിലെത്തിയാൽ പുതിയ കരാർ വിളിക്കുകയും അഞ്ഞൂറ് ചതുരശ്രയടി വിസ്തീർണമുള്ള വീടുകൾ നൽകുമെന്നുമാണ് ഇവരുടെ വാഗ്ദാനം. കുടിയിറക്കപ്പെടുന്നവരുടെ ആശങ്കകൾ പരിഹരിക്കുമെന്നും ഉറപ്പു നൽകുന്നുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളും അധിവസിക്കുന്ന ധാരാവിയിൽ ദക്ഷിണേന്ത്യക്കാരും ഏറെയുണ്ട്. ഷിൻഡെ സേനയിലെ രാജേഷ് ഗന്ധാരയാണ് ജ്യോതിയുടെ പ്രധാന എതിരാളി. ബഹുജൻ സമാജ്വാദി പാർട്ടിയുടെ മനോഹർ കേദാരിയും ഇവിടെ മത്സരിക്കുന്നു. മിക്ക മണ്ഡലങ്ങളിലും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ബലം അട്ടിമറിക്കുമോ എന്ന ആശങ്കയിലാണ് സ്ഥാനാർത്ഥികൾ ഓരോന്നും. സ്വതന്ത്രന്മാരിൽ വളരെ ചെറിയ ശതമാനം മാത്രമേ വിജയിക്കാറുള്ളൂ. പക്ഷെ സാധാരണക്കാരെ ആശയക്കുഴപ്പത്തിലാക്കി വോട്ട് ഭിന്നിപ്പിക്കാൻ ഇവർക്കാകും. ഇത്തവണ ആകെ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് സ്ഥാനാർത്ഥികളിൽ രണ്ടായിരത്തി എൺപത്തിയേഴ് പേരും സ്വതന്ത്രരാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിച്ച ആയിരത്തി നാനൂറ് പേരിൽ പ്രകാശ് ആവ്ഡെ, മഞ്ജുള ഗാവിത്, രവി റാണ എന്നിവരടക്കം പതിമൂന്ന് പേരാണ് വിജയിച്ചത്. ഔദ്യോഗിക സ്ഥാനാർത്ഥികളുടെ പേരിൽ എതിർചേരിയിൽ നിർത്തുന്നവർക്കും ഭീഷണിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇത്തവണ സ്വതന്ത്രരുടെ എണ്ണം ഗണ്യമായി കൂടുമ്പോഴും ഗണ്യമായി കൂടുമ്പോഴും രാഹുൽ അവിടെ താണ്ഡവമാടുന്നത് മിക്കപ്പോഴും മഹാരാഷ്ട്രയിൽ, പ്രത്യേകിച്ച് ധാരാവിയിൽ കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്.